ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിതേ ഇന്ന് ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞൊക്കെ വന്നപ്പോൾ ചുമ്മാ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ചായയൊക്കെ ഫ്ലാസ്കിലാക്കിയിട്ട് ഞങ്ങളിതേ ഒരു ബീച്ചിൻ്റെ സൈഡിൽ പാർക്കിൽ വന്നതാണേ. ഇവിടെ വന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞൊന്ന് പുറത്തോട്ട് ഇറങ്ങിയേക്കാന്ന് ഓർത്ത് ജസ്റ്റ് ഇറങ്ങി നടക്കണേ കേട്ടോ. നല്ല ചൂട്, ഭയങ്കര വേർത്തതേ ഒലിക്കുവാണേ, ഭയങ്കര ഹ്യൂമിഡിറ്റി ആട്ടോ. ദേ മുഖമൊക്കെ കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അമ്മയുടെ ഫേസിൽ, ആ അമ്മയുടെ ഫേസും ആയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു അതെ ആ കൊച്ചിന് ഈ ചൂടത്ത് പോയി കളിക്കണം എന്ന് പറഞ്ഞ അവിടെ പോയി സ്ലൈഡിൽ പോയേക്കുവാണേ. ദേ എന്നിട്ട് അവർ വരുന്നതാട്ടോ. എന്താണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷെ വരേണ്ട ടൈം ഇതല്ല. കണ്ട, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ മടുത്തിട്ട് ദേ പോവാ ഇനി.
ഞങ്ങൾ പോകാൻ തുടങ്ങുകയാണ്.
അമ്മേ
അച്ഛമ്മ വാ.
ദേ
ഇനി എന്നെ വേണോ?
ഈ ചൂടത്ത് സ്ലൈഡിൽ കയറാൻ പോയ കാര്യം പറയുമായിരുന്നു.
ഞാനല്ല, പുത്രനാ പുത്രൻ.
വേർത്തൊലിച്ച് അമ്പോ. ദേ അച്ചമ്മ പോവാണ് കേട്ടോ. അച്ചമ്മയും കൊച്ചുമോനും സെയിം ഡ്രസ്സ്, ഞങ്ങൾ രണ്ടുപേരും സെയിം. അപ്പ ശരി, ടാറ്റാ. നിസാൻ സണ്ണി ദേ കിടക്കണോ.
മിറ്റത്തന്നെ അല്ല, അവിടെ തന്നെയാ.
എന്നാ സണ്ണിയാന്ന്?